ഇന്ന് ചിലവായതെന്ന് പറയാൻ വെറും ആയിരം രൂപയ്ക്കകത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ചെയിൻ കവറുണ്ട്, അത് ഞാൻ ഇളക്കി മാറ്റി. ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി ഒരു രണ്ട് silver alloy wheel sand paper. So hello guys, നമ്മളെ ഇന്നത്തെ വീഡിയോ ചുരുങ്ങിയ ചിലവിൽ എങ്ങനെ നമ്മളെ ബൈക്ക് ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ചെയ്യാം. ചെറിയ ചെറിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി ഒരു മോഡിഫിക്കേഷൻ കണ്ടീഷനിലോട്ട് ഒരു ലുക്ക് ബേസ് മാറ്റാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ വലിയ പൈസ ചിലവില്ലാതെ ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയും പരിചയപ്പെടുത്തി തരികയും ചെയ്യുന്നതാണ് നമ്മളെ ഇന്നത്തെ ഈ വ്ളോഗ്. ഓക്കെ, അപ്പം ഞാൻ വണ്ടിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ചെല്ലാം പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമുക്ക് വണ്ടിയുടെ അടുത്തോട്ട് പോവാം. സോ ഗൈസ്, അപ്പം നമുക്ക് എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ വണ്ടി. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടെയിൽ ടേഡി ഹഗ്ഗർ കട്ട് ചെയ്ത ഒരു ടെയിൽ ടേഡി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഡ്യൂക്കിൻ്റെ ഹാൻഡില്, പിന്നെ ആ ചെയിനിൻ്റെ ആ കവറായിട്ടുള്ള ചെയിൻ കവറുണ്ട്, അത് ഞാൻ ഇളക്കി മാറ്റി. പിന്നെ സാരി ഗാർഡ് ഇളക്കി മാറ്റി. ഈ ബാക്കിൽ ചവിട്ടണ ഒരു സപ്പോർട്ടിങ് ഇളക്കി മാറ്റി. പിന്നെ ഹോൾഡർ, ഈ സൈഡിലായിട്ട് എന്തെങ്കിലും ഈ ബാക്കിൽ ഇരിക്കുന്നവർക്ക് ഹോൾ ഹാൻഡ് ഹോൾഡ് ചെയ്യാനുള്ള ഒരു സാധനം ഇളക്കി മാറ്റി. പിന്നെ ബാക്ക് രണ്ട് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ കയറ്റി. അത് കൂടാതെ രണ്ട് സിൽവർ അലോവിൽ വണ്ടി മാക്സിമം ഒരു കിടുക്കാച്ചി ലുക്കിലോട്ട് മാറാൻ വേണ്ടി ഞാൻ മാറ്റിയത്. വണ്ടിയുടെ രണ്ട് സിൽവർ അലോവിയിൽ സാൻഡ് പേപ്പർ പിടിച്ച് masking tape disc front disc മൊത്തം കവർ ചെയ്ത് അലോവിയിൽ രണ്ടും spray paint, glossy black spray paint വാങ്ങിച്ച് അത് രണ്ടും ഞാൻ ബ്ലാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. റോഡ് സൈഡായതുകൊണ്ട് നോയ്സ് ഒക്കെ ഉണ്ട്, അതാണ് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഗൈസ്, ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ചിലവായതെന്ന് പറയാൻ വെറും ആയിരം രൂപയ്ക്കകത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ഓൾമോസ്റ്റ് വരുമ്പോൾ ഒരു തൊള്ളായിരത്തി അൻപത് രൂപ. റോഡിൽ കൂടെ ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നു, അതാണ് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഈ വീഡിയോയിൽ തോന്നുന്നത്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഓക്കെ ആക്കുന്നതാണ്. റോഡ് സൈഡിലാണ് വണ്ടി വെച്ചിരിക്കുന്നത്, അതാണ് ഈ സൗണ്ട്. ഓക്കെ, അപ്പോൾ ആയിരം രൂപയ്ക്കകത്ത് മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ചിലവായിട്ടുള്ളൂ. അതായത് രണ്ട് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ, ബാക്കിലെ ടെയിൽ ടേഡി, ഒരു ഹാൻഡിൽ, ഇത് മൂന്നുമാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച ആക്സസറീസ് വാങ്ങിച്ച് വച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ഇപ്പം ഞാൻ തൽക്കാലം വേറെ പാർട്സ് എല്ലാം ഇളക്കി മാറ്റിയതല്ലാതെ വേറെ ഒരു മോഡിഫിക്കേഷൻസ് ഞാൻ വണ്ടിയിൽ ചെയ്തിട്ടില്ല. പിന്നെ രണ്ട് അലോവിയിലും ബ്ലാക്ക് ആക്കി, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാം കൂടെ ഓൾമോസ്റ്റ് സ്പ്രേ പെയിൻറ്റിന് തന്നെ ഇരുന്നൂറ് രൂപയേ വരണുള്ളൂ. ഗ്ലോസി ബ്ലാക്കിൻ്റെ സ്പ്രേ പെയിൻറ്റിന് ഇരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതിലേക്ക് സാൻഡ് പേപ്പർ അലോവിയിൽ ഉരയ്ക്കാൻ സാൻഡ് പേപ്പറും പിന്നെ ഫ്രണ്ട് ഡിസ്ക് കവർ ചെയ്യാൻ വേണ്ടി മാസ്കിംഗ് ടേപ്പും എല്ലാം കൂടെ അമ്പത് രൂപയ്ക്കകത്തായതേ ഉള്ളൂ. അത് ഇത് സ്പ്രേ പെയിൻറ്റും കൂടെ കൂട്ടി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം. അലോവീലിൻ്റെ രണ്ട് അലോവീലിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അതിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് അലോവീലും ബ്ലാക്ക് ആക്കാം. ടെയിൽ ടേഡിയും ഇൻഡിക്കേറ്ററും കൂടെ നാനൂറ്റൻപത് രൂപയാകും. കാരണം എനിക്ക് ഇൻഡിക്കേറ്റർ ഒരു ചേട്ടൻ്റെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ എടുത്ത് വച്ചിരിക്കുന്നത്. ഈ ഡ്യൂക്കിൻ്റെ ഞാൻ ഹഗ് ടെയിൽ ടേഡി മാത്രമേ പുറത്തുനിന്ന് വാങ്ങിച്ചുള്ളൂ. അത് നൂറ്റമ്പത് രൂപയ്ക്ക് എനിക്ക് കിട്ടി. അപ്പോൾ അത് അത്രേ ആയിട്ടുള്ളൂ. അല്ലാതെ ഡ്യൂക്ക് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ വിത്ത് ടെയിൽ ടേഡി വരുന്നത് നാനൂറ്റമ്പത് രൂപയ്ക്ക് കോംബോ ഒക്കെ കിട്ടും. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ ഹാൻഡിൽ ഹാൻഡിൽ എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ ഡ്യൂക്ക് ഹാൻഡിൽ. എനിക്ക് അറിയാമെന്നുള്ള ചേട്ടനെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് സെക്കൻഡാണ് വാങ്ങിച്ചത്. അപ്പോൾ അറുന്നൂറ് രൂപയ്ക്ക് എനിക്ക് കിട്ടി. സെക്കൻഡ് ഹാൻഡിലായതുകൊണ്ട് അറുന്നൂറ് രൂപയ്ക്ക് എനിക്ക് ഹാൻഡിൽ കിട്ടി. പിന്നെ ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു തരാം ഇപ്പം വച്ചിരിക്കുന്ന മോഡിഫിക്കേഷൻസ് എല്ലാം. ഗൈസ്, ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നു, അതാണ് ഒരു ഡിസ്റ്റർബൻസ്. കാര്യം റോഡ് സൈഡാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, വണ്ടി ഇവിടെ വെക്കാൻ പറ്റും, വീട്ടിന് മുകളിലോട്ട് കയറൂല, ചെറിയ വഴിയാണ്. ആ അപ്പം ഞാൻ ഇപ്പം ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, വണ്ടി ഇപ്പോൾ ഇതാ ഈ ലുക്കിൽ, സ്റ്റോക്ക് കണ്ടീഷനിൽ നിന്ന് ഈ ലുക്കിലോട്ടാണ് എൻ്റെ വണ്ടി ഇപ്പം നിൽക്കുന്നത്. ഞാൻ ചെയിൻ കവർ എന്ന് പറഞ്ഞത് ഇതാ ഇവിടെയായിട്ടൊരു ചെയിൻ കവർ, ചെയിൻ കവർ ചെയ്തൊരു ചെയിൻ കവർ, സോക്കറ്റ് മൊത്തം കവർ ചെയ്തൊരു ചെയിൻ കവർ ഇവിടെ വരും. ആ കവർ ഞാൻ ഇളക്കി മാറ്റി. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ബോൾട്ടിൻ്റെ ഇവിടെ ആയിട്ടൊരു ഹാൻഡ് ഹോൾഡർ വരും. അതും ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഹാൻഡ് ഹോൾഡർ ഞാൻ ഇളക്കി മാറ്റി. ബാക്കിൽ ഇവിടെ ആയിട്ട് ഹഗ്ഗർ വരും. ഹഗ്ഗർ മാറ്റി രണ്ട് ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ അപ്പുറത്തും ഇപ്പുറത്തും കയറ്റി ഒരു ഫോർട്ടി സിക്സിൻ്റെ ടെയിൽ ടേഡി ഫോർട്ടി സിക്സിൻ്റെ ടെയിൽ ടേഡി വെച്ച് ഞാൻ ഈ നമ്പർ പ്ലേറ്റ് മുകളിലോട്ട് ഹൈപ്പ് ചെയ്ത് പൊക്കി വെച്ച്.
ബാക്ക് വീലും ഫ്രണ്ട് വീലും ഞാൻ സിൽവർ കളറായിരുന്നു സ്റ്റോക്ക്. അത് ഞാൻ സ്പ്രേ പെയിൻ്റ് അടിച്ച് ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്ക് സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചടിച്ച് ഫുൾ രണ്ട് വീലും ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഡിസ്കൊക്കെ കവർ ചെയ്ത് പെയിൻ്റ് അടിച്ച് ബ്ലാക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്.
പിന്നെ അതാ ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ അറുന്നൂറ് രൂപയ്ക്ക് നല്ല ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ഞാൻ കയറ്റി. ഇവിടുന്ന് ഡ്രില്ല് ചെയ്ത് ബിറ്റിറക്കി അടിയിൽ സ്ക്രൂ ചെയ്ത് ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ ഹൈറ്റിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബേസ് നോക്കുമ്പോൾ ലുക്ക് കുറച്ചും കൂടെ മാറും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് തൽക്കാലം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എനിക്ക് പത്തായിരം രൂപയ്ക്ക് അകത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പം വണ്ടി ഇത്രയും സെറ്റാക്കിയാൽ എനിക്ക് ആയിരം രൂപയ്ക്ക് അകത്ത് മാത്രമേ ആയിട്ടുള്ളൂ. വണ്ടി ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരു കിടിലൻ ലുക്കിലോട്ട് തന്നെ വണ്ടി മാറിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഗൈസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. ചുരുങ്ങിയ ചെലവിൽ എങ്ങനെ നമുക്ക് വണ്ടി ചെറുതായിട്ട് മോഡിഫിക്കേഷൻസ് ചെയ്യാം. ഞാൻ ഇനിയും മോഡിഫിക്കേഷൻ, ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ചെയ്യും. അതെല്ലാം ഞാൻ ഈ ചാനലിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഇട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ല കിടിലം വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇതിൽ നല്ല കിടിലം വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും. അതുവരയ്ക്കും ബൈ ബൈ.